ഈ വേദി ഒരുക്കി തന്നത് ഞാനാണ്. മൈൻഡ് കെയർ മെഡിക്കൽ സെന്ററിന്റെ ചെയർമാൻ.
വിദ്യാർത്ഥികളെ, നമ്മളൊക്കെ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന കൊമ്പങ്കാട് കോയയുടെയും കുഞ്ഞാപ്പുവിൻ്റെയും ഹാസ്യ കല ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ നിൽക്കുന്നത്.
എല്ലാവരും റെഡിയല്ലേ?
ഹലോ ഹലോ, എന്താണ് എല്ലാവർക്കും സുഖല്ലേ? Kombhankadu koya, അസ്സലാമു അലൈക്കും. ആ പൊളിച്ചടക്കണേ നമുക്ക് വേണ്ടേ? ഇവിടെ പള്ളി ഉണ്ടായതുകൊണ്ട് ഒരു ചെറിയ പേടിയുണ്ട്. എന്തായാലും ഈ മെഡി മൈൻഡ് കെയർ മെഡിക്കൽ സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ നമ്മളെ കാണാന്, നമ്മളെ സ്നേഹിക്കണ നമ്മളെ മുത്തുമണിയാളെ എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും ശിക്കൊക്കെ ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുന്നത്, അല്ലേ? അപ്പൊ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവില്ലേ? അതാണ് തവളക്കോയായിട്ടും നീർക്കോലി വീരാനായിട്ടും ഹംസായിട്ടും സുണകനായിട്ടും ഒരുപാട് കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ കുഞ്ഞാപ്പും കോയൊക്കെ ആയിട്ട് മുടിയൊക്കെ കെട്ടിക്കാണ്ട് അടിച്ചിട്ടൊക്കെ വരും. ഇഷ്ടല്ലേ അത്? അതാണ്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ. വേറെന്താ പറയാ കുഞ്ഞാപ്പോ? കുഞ്ഞാപ്പോ ആ എന്തേലും ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എത്തപ്പച്ചേ?
ഓൻ അങ്ങനെ വിളിച്ചണം, എന്നാലേ കേൾക്കുള്ളൂ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടുന്ന് Kunchappu മാന്യ സദസ്സിന് വന്ദനം. എനിക്ക് എങ്ങനെയൊക്കെയാ പറയേണ്ടതെന്നൊന്നും അറിയില്ല. എന്നാലും മലപ്പുറം ഭാഷയിൽ തന്നെ നമ്മൾ പറഞ്ഞു പൊരിച്ചെടുക്കും. എന്തേ അല്ലേ?
അതാണ് അതാണ്
ഈ മലപ്പുറത്തു നിന്നല്ലേ നമ്മളൊക്കെ ഏറ്റെടുത്തത്?
അതെ.
അതോടല്ലേ കേരളം ഒട്ടാകെ നമ്മളെല്ലാരും കാണുന്നത് അല്ലേ? നിങ്ങൾക്ക് ഞങ്ങൾ ഏത് ക്യാരക്ടറാണ് നല്ല ഇഷ്ടമായത്? കൊമ്പങ്ങാട് കോയാണോ, കുഞ്ഞാപ്പു ആയിട്ടാണോ, സുണകനായിട്ടാണോ, നീർക്കോലി വീരാനായിട്ടാണോ? ഏതാണ്?
ആ കോയും കുഞ്ഞാപ്പോ.
കോയും കുഞ്ഞാപ്പുമാണ് നിങ്ങൾക്ക് ഇഷ്ടം? അപ്പൊ മറ്റൊന്നും ഇഷ്ടല്ലേ? ഇല്ലാന്നോ? അപ്പൊ രാജമക്കളോ? ഏ
ആ ആ നോക്കാ, തവളെ തവളെ.
അതാണ്, ആ അതാണ്. അപ്പോ
ജാൻമണിനെ ഇഷ്ടമുണ്ടോ? ജാൻമണിനെ? ആ സൈനനെ കൊടുത്തിട്ടില്ല, കേറിയപ്പോ തുടങ്ങിയതാണ് സൈന എവിടെ, വല്ലാത്തൊരു കഥ.
നമുക്കെന്നാ ആദ്യമായിട്ട് ഏതായാലും ഇപ്പൊ ഒരു പ്രോഗ്രാം തുടങ്ങല്ലേ, ഈശ്വര പ്രാർത്ഥന ആയാലോ? ഏ
അല്ല, നമ്മളെ കൊമ്പങ്കാട് തറവാടിന് ഈശ്വര പ്രാർത്ഥന ഉണ്ട്.
അത് നിങ്ങൾക്ക് അറിയാം ഏതാന്ന്?
അത് നിങ്ങൾക്ക് അറിയാം, ഓൻ തുടങ്ങുമ്പോ നിങ്ങൾക്ക് അറിയും.
എന്നാ ഞാൻ തുടങ്ങി, ഞങ്ങള് അതിന്റെ ഒപ്പം പാടോ?
ആ അതാണ്.
ഉറപ്പാണോ?
ആ
എന്നാ റെഡി. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി.
ഇതിന്റെ അടി ഇങ്ങടുക്കേ.
അതാണ്.
അതെ, ഇന്ന് അടിയില്ല കേട്ടോ, അടിയില്ലാത്ത ദിവസമാണ് ഇന്ന്.
അതെ. അപ്പോ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു.
അതെ.
ഇനി അടുത്തതായിട്ട് നമ്മളെ വീഡിയോയിൽ നിന്നും നിങ്ങൾ കണ്ട ഇഷ്ടപ്പെട്ട റീൽസുകളിൽ നിന്ന് നിങ്ങൾക്ക് മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? നാഗവല്ലിയോ? നടക്കൂല. ഏത്? ജാൻമണി. അപ്പൊ നമുക്ക് ആ ജാൻമണിയും കൊമ്പങ്ങാട് കോയന്റെ വോയിസ് നമുക്കൊന്ന് കേട്ടാലോ? ഉഷാറാക്കുക. യാരത്?
Kombhankadu koya വാതിലുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലുറക്കേന്ന്. ജുമക്ക് ആ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുള്ളിയാ സൈനബ് വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ.
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനക്ക് പോണം. Thank you, thank you very much.
ഒരു നല്ല കയ്യടി കൊടുക്കട്ടോ, എന്നാലേ അടുത്ത നമുക്ക് എന്തെങ്കിലും കാണിക്കാൻ പറ്റുള്ളൂ.
പിന്നെ അതെ,
ഓക്കെ അല്ലേ? അതാണ്.
നമ്മൾ ഓരോ പരിപാടികൾ ചെയ്യുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് അടുത്ത പ്രോഗ്രാം ഉഷാറാക്കാൻ പറ്റുള്ളൂ, അല്ലേ? പാട്ടും കച്ചേരിയും ഗാനമേളൊക്കെ വേണ്ടേ? കുറഞ്ഞ ആൾക്കാരല്ലേ ഉള്ളൂ. എന്നാ അതിനനുസരിച്ച് ഉഷാറാക്കണ്ടേ? എന്നാ ഒന്ന് നല്ലൊരു കയ്യടി കാട്ടിയാണേ. അതാണ്.
ഇവിടുന്ന് നമ്മൾ വണ്ടി ഇറങ്ങിയേക്കണേ, ഒരു വല്യമ്മനോട് ചോദിച്ചാൽ എന്തിനാണ് ആ കുട്ടീനെ അങ്ങനെ തല്ലണ മോനെ?
അതെ,
അതിങ്ങള് തല്ലണമൊന്നുമില്ല കേട്ടോ, എടുത്തു കൂടെ പോണുള്ളത്. പക്ഷെ റിസ്ക് ഉണ്ട്. ചില വീഡിയോ ഒക്കെ നമ്മൾ ഈ ഡ്രമ്മക്ക് ചാടുന്നത്, ബക്കറ്റിക്ക് ചാടുന്നത്. ഇപ്പൊ മിഞ്ഞാന്ന് ഞാനൊരു പൊന്തൻ്റെ ഉള്ളിലേക്ക് പോയത്, അതൊക്കെ കുറെ കുറച്ചൊക്കെ പരിക്കുകൾ നമുക്ക് പറ്റും. ഒറിജിനലാണ് ആ ഡ്രമ്മക്ക് ചാടുന്നതും ബക്കറ്റിക്ക് ചാടുന്നതൊക്കെ. പക്ഷെ അടിക്കണത് ഒറിജിനൽ അല്ലേ? ആൾക്കാർ തച്ച് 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 ഓനെ കോലാക്കിയില്ലേ എന്നൊക്കെ പറയും.
അത് കുട്ടികൾ നന്നായില്ലേ തന്തമാര് തല്ലെന്നെ ചെച്ചു, ശരിയല്ലേ?
ആ അതെ.
അല്ലേ? അപ്പൊ രണ്ടെണ്ണം കിട്ടണ്ടേ?
അപ്പൊ ആ ആ വീ വീഡിയോയിൽ കാണുന്ന മാതിരി നിങ്ങൾ അനുകരിക്കരുത്. സംഭവം അത് ഒറിജിനൽ അല്ല. കുറെ ടീച്ചർമാരൊക്കെ നമുക്ക് വിളിക്കലുണ്ട്, നിങ്ങൾ ഒറിജിനൽ അല്ല കാട്ടുന്നത്, പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്ന ഒറിജിനലാണ് പറയുന്നത്. സ്കൂളിൽ പോയി കാണുന്ന ടീച്ചർമാർ തല്ലലുണ്ട്. നിങ്ങൾ ഒരുപാട് കോള് തരുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ടീച്ചേഴ്സ് ആയാലും മറ്റേ കുട്ടികളായാലും എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ളതിൽ.
അതെ.
അപ്പൊ നീ എന്തെങ്കിലും ഒരു
എന്തുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാ ചോദിക്കാനുള്ളതൊക്കെ ചോദിക്ക്, അതിനുള്ള ഉത്തരം നമ്മൾ ആദ്യം തരാം.
പാടോ?
സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കൊന്നും ചോദിക്കാല്ലേ?
അതെ, എന്താണ്
ഏ?
What is your name?
My name is Kombhankadu Koya.
ആ, ഇനി എന്താ ചോദിക്കാനുള്ളത്? ഒറിജിനൽ പേര്. കിടന്നുറങ്ങും ബൈജു, Ayyappa Baiju, Ayyappa Baiju. Not the point. കോയക്ക, നമുക്ക് മസനഗുഡി വഴി ഊട്ടി കണ്ടു പോയാലോ?
ആ. ഉണ്ടായിരിക്കണം. അണ്ണാക്ക് പോയി പള്ളിക്ക് എന്തെങ്കിലും ആകുമോ നോക്കട്ടെ.
അതാ നല്ലത്.
നല്ലൊരു കൈ കൊടുത്താൽ അതാണ്. ഇനി നമുക്ക്
ഇഷ്ടായോ? ഇനി എന്താ വേണ്ട നിങ്ങൾക്ക്? ഇനി മിമിക്രി വേണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് ഡോറ ബുജ്ജി ഒന്നും ഇപ്പൊ നേരല്ല. ഏ പാട്ടോ? നമുക്ക് പാട്ട് പൊളിച്ചടിക്കാമല്ലോ, അതാവും നല്ലത്.
അതെ, ഒരു ഒരു പാട്ട് പൊളിച്ചിട്ട്.
എന്നാ സിസ്റ്റം ഇതൊക്കെ ഇങ്ങോട്ട് തന്ന പാട്ടിനുള്ള സെറ്റാണ്.
ഇവിടെ വ- വയറില്ലേ ഇതിന് പൊളിക്കണം.
ഏത് പപ്പുവിന്റെ
ആ.
മാസ്റ്റർ പീസ്. ആ, എന്നാ അതൊന്ന് ചെയ്ത് കൊടുക്കും.
മേരെ രഹസ്യാസ്യം.
അവർക്ക് പപ്പുവിന്റെ സൗണ്ട് ഒന്ന് കേൾക്കണം.
ആ, കുതിരവട്ടം പപ്പുവിന്റെ സൗണ്ട് ഒന്ന് എടുത്തു കൊടുത്ത നടക്കട്ടെ.
നിങ്ങള് സപ്പോർട്ട് ചെയ്യില്ലേ?
നമ്മൾ മണിച്ചിത്രത്താഴ് നല്ല സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിക്കണോ? ആ.
റെഡി? ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തിന്യ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ. ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. ഇല്ല, കൊര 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 താമരശ്ശേരി ചൊരോ ഏടോ, നമ്മുടെ താമരശ്ശേരി ചൊര. അയ്യ, ഏയ് ഉറങ്ങാണ്.
അല്ല അല്ല,
എന്താണെന്ന് അറിയില്ലടോ. വയറ്റിൻ്റെ അകത്തൊരു എച്ചലും പൊരിച്ചലും ഉളമോയുണ്ട് പോയി. Thank you, thank you very much.
നല്ലൊരു കൈയ്യടി കൊടുക്കും.
പോരെ, ഒന്ന് കയ്യടിയ, ഒന്നും ഒന്നുമില്ല.
Hello
ആ,
hello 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 hello.
എന്നാ വിളിച്ചെടുക്കല്ലേ? റെഡി? ചുടുടാ ചുടുടാ എങ്ക പക്കം ചുടുടാ, ഹേയ്, ദേവുടാ ദേവുടാ ഏഴുമല ദേവുടാ.
దేవుడా దేవుడా ఏడు దేవుడా.
Hello.
ഇറങ്ങുന്നു കോയാക്കാ.
Hello hello hello.
Hello hello.
സുന്ദരാ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? എവിടേക്കാ പോണു?
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും. വെളിച്ചമാണുള്ളിൽ മഴ വീഴണുണ്ടേ അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.